ഒരു ജനാധിപത്യ രാജ്യം എന്ന നിലയിൽ ഒരുപാട് നിയമവ്യവസ്ഥകളുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. എങ്കിൽ കൂടി പല നിയമങ്ങളെക്കുറിച്ചും നമുക്ക് വലിയ അറിവില്ല എന്നതാണ് സത്യം. ഒരു Indian പൗരൻ എന്ന നിലയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് നിയമങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. It's me your Vimal, VJustalk. Motor Vehicle Act 1988 section 185 202 പ്രകാരം വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവറുടെ 100 ml രക്തത്തിൽ 30 mg alcohol content ഉണ്ടെങ്കിൽ മാത്രമേ പോലീസിന് വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ബ്രീത്തിങ് ടെസ്റ്റിൽ നമ്മൾ സഹകരിച്ചില്ലെങ്കിൽ കൂടി പോലീസുകാർക്ക് നമ്മളെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കും. Motor Vehicle Act 1988 section 188 section പ്രകാരം Traffic പോലീസിന് നമ്മുടെ വാഹനത്തിൽ നിന്നും താക്കോൽ ഊരിക്കൊണ്ടു പോകുന്നത് നിയമപ്രകാരം ഇല്ലീഗലാണ്. ആ ഓഫീസർക്കെതിരെ നമുക്ക് ലീഗൽ നടപടി എടുക്കാൻ സാധിക്കും. ഓട്ടോമോട്ടീവ് അമെൻമെന്റ് ബിൽ പ്രകാരം ഹെൽമെറ്റ് ധരിക്കാതെയോ മറ്റെന്തെങ്കിലും കാര്യം കൊണ്ടോ നമുക്കൊരു ഫൈൻ അടിച്ചാൽ ആ ദിവസം ആ സെയിം കാരണത്തിന്മേൽ മറ്റൊരു ഓഫീസറുടെ അടുത്ത് ഫൈൻ അടയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്കറിയാം, ഇന്ത്യയിൽ ഓരോ ദിവസവും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ്. പബ്ലിക്കായി എല്ലാം തുറന്നു പറയാൻ ഇപ്പോഴും പലർക്കും സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പല കുറ്റവാളികളും അർഹിച്ച ശിക്ഷ കിട്ടാതെ പോകുന്നു. Code of Criminal Procedure 1973 section 164 പ്രകാരം വിക്ടിമായ പെൺകുട്ടിക്ക് മജിസ്ട്രേറ്റിന് മുമ്പിൽ നേരിട്ട് ഹാജരായി അവരുടെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാനുള്ള അവകാശമുണ്ട്. കോർട്ടിലോ അല്ലെങ്കിൽ മൂന്നാമതൊരാളുടെ അടുത്തോ സ്റ്റേറ്റ്മെന്റ് കൊടുക്കണമെന്ന് നിർബന്ധവുമില്ല. ഇതുകൊണ്ട് തന്നെ അവരുടെ പ്രൈവസി സംരക്ഷിക്കപ്പെടും. Code of Criminal Procedure 1973 പ്രകാരം സ്ത്രീകളെ വനിതാ പോലീസിന് മാത്രമേ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വൈകുന്നേരം 6 മണി മുതൽ രാവിലെ 6 മണി വരെ പെൺകുട്ടികളെ ചോദ്യം ചെയ്യാൻ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയോ പോലീസ് സ്റ്റേഷനിൽ വയ്ക്കാനോ നിയമമില്ല. മാത്രമല്ല, സ്ത്രീകൾക്ക് ക്രൈം നടന്ന ആ സ്റ്റേഷനിൽ മാത്രം FIR എഴുതണമെന്ന് നിർബന്ധമില്ല. ഏത് സ്റ്റേഷനിൽ വേണമെങ്കിലും FIR എഴുതാം. അവർ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് പോലീസുകാർ കേസെടുക്കണം. സ്ത്രീകൾക്ക് അവരുടെ കംപ്ലൈന്റുകൾ പോസ്റ്റൽ വഴിയോ ഇമെയിൽ വഴിയോ ഡെപ്യൂട്ടി കമ്മീഷണർക്ക് അയക്കാം. പ്രഗ്നന്റ് ഡിസ്ക്രിമിനേഷൻ ആക്ട് 1978 പ്രകാരം ഒരു കമ്പനിയിൽ നിന്നും പ്രഗ്നന്റ് ആയ സ്ത്രീകളെ ജോലിയിൽ നിന്നും പിരിച്ചുവിടാനോ സാലറി കട്ട് ചെയ്യാനോ അവകാശമില്ല. അങ്ങനെ സംഭവിച്ചാൽ ഈ സെക്ഷൻ പ്രകാരം കമ്പനിക്കെതിരെ കേസ് കൊടുക്കാൻ സാധിക്കും. Police ആക്ട് 1861 പ്രകാരം ഒരു പോലീസുകാരൻ യൂണിഫോമിൽ ആണെങ്കിലും അല്ലെങ്കിലും അവർ ഡ്യൂട്ടിയിൽ തന്നെയാണ്. ഇത് പറയാൻ കാരണം, നമ്മൾ ഇപ്പോൾ ഒരു കംപ്ലൈന്റ് ആയി ചെല്ലുമ്പോൾ ഏതെങ്കിലും പോലീസ് ഓഫീസർ ഞാനിപ്പോൾ ഡ്യൂട്ടിയിലല്ല, യൂണിഫോമിലല്ല, അതുകൊണ്ട് നിങ്ങളുടെ കംപ്ലൈന്റ് സ്വീകരിക്കാൻ സാധിക്കില്ല എന്ന് പറയാൻ സാധിക്കില്ല എന്ന കാര്യം വ്യക്തമായി ഈ നിയമത്തിൽ പറയുന്നുണ്ട്. ഏതൊരു പോലീസുകാരനും FIR Indian Penal Code 166A പ്രകാരം ചാർജ് ചെയ്യാൻ ബാധ്യസ്ഥനാണ്.
അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവർക്ക് 6 മാസം മുതൽ 1 വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാവുന്നതാണ്. സിറ്റിസൺ കോൺസ്റ്റിറ്റ്യൂഷൻ law പ്രകാരം ഗ്യാസ് പൊട്ടിത്തെറിച്ച് ഏതെങ്കിലും വ്യക്തി മരിച്ചാൽ ആ വ്യക്തിയുടെ കുടുംബാംഗങ്ങൾക്ക് ആ ഗ്യാസ് കമ്പനി നഷ്ടപരിഹാരം നൽകേണ്ടതാണ്. ഈ പൈസ ക്ലെയിം ചെയ്യാൻ തൊട്ടടുത്തുള്ള Police സ്റ്റേഷനിൽ FIR file ചെയ്തതിനു ശേഷം അതിന്റെ കോപ്പി ആ ഗ്യാസ് ഏജൻസിയിൽ സബ്മിറ്റ് ചെയ്താൽ മതി. ഇങ്ങനെ നിയമമുള്ള കാര്യം നമ്മളിൽ പലർക്കും അറിയില്ല. Indian Xerox Act 1867 പ്രകാരം ഏത് ഹോട്ടലിൽ നിന്നും നമുക്ക് ഫ്രീ ആയി വാഷ്റൂം യൂസ് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല, കുടിക്കുന്ന വെള്ളത്തിനും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊരു 5 സ്റ്റാർ ഹോട്ടലാണെങ്കിൽ പോലും കുഴപ്പമില്ല. പക്ഷെ ഇതറിയാതെ നമ്മളിൽ പലരും കാശ് കൊടുക്കുന്നു. Maximum Retail Price Act 2014 പ്രകാരം ഏതൊരു കടക്കാരനും MRP റേറ്റിനേക്കാൾ കൂടുതൽ ഒരു സാധനത്തിനും വില ഈടാക്കുകയാണെങ്കിൽ അത് ശിക്ഷാർഹമാണ്. എന്നാൽ നമുക്ക് മേടിക്കാൻ പോകുന്ന സാധനം വില പേശി വില കുറയ്ക്കാനുള്ള അവകാശം കസ്റ്റമറായ നമുക്കുണ്ട്. Hindu Adoption and Maintenance Act 1956 section 2 പ്രകാരം ഒരു ദമ്പതികൾക്ക് കുട്ടിയുണ്ടെങ്കിൽ അവർക്ക് മറ്റൊരു കുട്ടിയെ അഡോപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. മാത്രമല്ല, ഒരു പുരുഷന് ഒരു പെൺകുട്ടിയെ അഡോപ്റ്റ് ചെയ്യാനും സാധിക്കില്ല. ഇനി ഇങ്ങനെ ദത്തെടുക്കണമെങ്കിൽ അവർക്കിടയിൽ ഏജ് ഗ്യാപ്പ് 21 വയസ്സായിരിക്കണം. നിങ്ങൾ ഏതെങ്കിലും ചെക്ക് ബാങ്കിൽ കൊടുക്കുമ്പോൾ ബൗൺസ് ആയാൽ ഉടൻ തന്നെ ഏതെങ്കിലും ലോയറെ കണ്ട് തന്നയാൾക്ക് ഒരു വക്കീൽ നോട്ടീസ് അയക്കണം. അതിനുശേഷം അടുത്ത 15 ദിവസത്തിനുള്ളിൽ ആ പണം കിട്ടിയില്ലെങ്കിൽ അവർക്കെതിരെ ക്രിമിനൽ കേസ് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. കേരളത്തിൽ മദ്യപിക്കാനുള്ള പ്രായപരിധി അത് 23 വയസ്സാണ്. കേരളത്തെ abkari ആക്ട് പ്രകാരം 23 വയസ്സ് താഴെയുള്ള ആളുകൾ മദ്യം വിൽക്കുന്നതും വാങ്ങുന്നതും ശിക്ഷാർഹമാണ്. ഇഷ്ടമല്ലാത്ത ഒരു കല്യാണം കഴിപ്പിക്കാൻ ശ്രമിച്ചുവെന്ന പേരിൽ വീട്ടുകാർക്കെതിരെയും നമുക്ക് കേസ് കൊടുക്കാൻ സാധിക്കും. നമ്മുടെ പെറ്റ്സിനെ ആരെങ്കിലും ഉപദ്രവിക്കുകയോ പരിക്കേൽപ്പിക്കുകയോ ചെയ്താൽ The Prevention of Cruelty to Animal Act 1916 പ്രകാരം നമുക്ക് അവർക്കെതിരെ കേസെടുക്കാൻ സാധിക്കും. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ MVD ഉദ്യോഗസ്ഥർ പിടിച്ചു കഴിഞ്ഞാൽ ഫോണിൽ നിന്നും ഡോക്യുമെന്റിന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്താൽ ഫൈൻ അടയ്ക്കാതെ രക്ഷപ്പെടാം എന്നാണ് നമ്മളിൽ പലരും വിചാരിക്കുന്നത്. എന്നാൽ അങ്ങനെ സാധിക്കില്ല. ഗവൺമെന്റ് അംഗീകൃതമായ ഡിജി ലോക്കറിലോ എം പരിവാറിലോ ഉള്ള ഡിജിറ്റലൈസ്ഡ് ആണെങ്കിൽ മാത്രമേ ഫൈൻ അടയ്ക്കാതെ രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കാൻ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള പുതിയ ടോപ്പിക്കുമായി വീണ്ടും കാണാം. It's me, Vimal, signing off.